വീട് നിർമ്മാണമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് എന്താ ഉള്ളത്? വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആചാരങ്ങൾ എന്താണ്, അത്യാചാരങ്ങൾ എന്താണ്? ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇസ്ലാമിൻ്റെ പൊതു തത്വങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. എന്താ പൊതു തത്വങ്ങൾ? മറ്റുള്ളവർക്ക് ശല്യമാവരുത്. നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാവരുത്. അതേ പ്രകാരം തന്നെ പൊതുതത്വം എന്താണ്? പിന്നെ ധൂർത്തും പൊങ്ങച്ചവും അനാവശ്യവും ഒന്നും ഉണ്ടാകാൻ പാടില്ല. വലാ തുബദ്ദിർ തബ്ദീറ, എല്ലാ രംഗത്തും നിങ്ങൾ എന്ത് ചെയ്യണം? ദുർവ്യയം വെടിയണമെന്ന് പറഞ്ഞു. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ. യഥാർത്ഥത്തിൽ ദുർവ്യയം കാണിക്കുന്ന, ധൂർത്ത് കാണിക്കുന്ന ആളുകൾ പിശാചിന്റെ സഹോദരങ്ങളാകുന്നു. പിശാചാവട്ടെ അള്ളാഹുവിനോട് ഏറെ നന്ദി കെട്ട ഒരു സ്വഭാവമുള്ള ആളാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരാൾ നോക്കിയിട്ട് നോക്കണം, ഒരാൾ കുറ്റിയടിക്കാൻ വരണം. അതേ പ്രകാരം ഇന്നയാൾ കുറ്റിയടിച്ചാലേ ശരിയാവുള്ളൂ, ഇന്നയാൾ കുറ്റിയടിച്ച ഐശ്വര്യമുണ്ടാവും, അതിന് ചിലപ്പോൾ തങ്ങളാവാം, ചിലപ്പോൾ മുസ്ലിയാരാവാം, അല്ലെങ്കിൽ പിന്നെ സ്വാമിമാരാവാം. അപ്പോൾ എവിടെയാണ് നമ്മുടെ വിശ്വാസം? അപ്പം ഇന്നയാൾ കുറ്റിയടിച്ചാലാണ്, ഇന്നയാൾ നോക്കിയാലാണ്, ഇന്നയാൾ സ്ഥാനം നോക്കിയാലാണ്, അതിലെന്തോ ചില അദൃശ്യമായ അഭൗതികമായ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ഐശ്വര്യങ്ങൾ നമുക്ക് അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അവരുടെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഒരു ജ്യോത്സ്യനെ, അതേ പ്രകാരം തന്നെ അല്ലെങ്കിൽ ഒരു കണക്ക് നോട്ടക്കാരനെ, ഒരു മഷി നോട്ടക്കാരനെയൊക്കെ സമീപിച്ച് അയാൾ പറയുന്നത് വിശ്വസിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂലിന് ഇറങ്ങിയിരിക്കുന്ന വിശുദ്ധ ഖുർആനിൽ അയാൾ അവതരി അയാൾ എന്താ നിഷേധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിനർത്ഥം എന്നാണ്, അല്ലേ? നിങ്ങൾ നോക്കൂ, വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, വീട്ടിലടക്കിടക്ക് ഓരോരോ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഒരു നിർദ്ദേശം കിട്ടി. എന്താണ്? വീടിൻ്റെ കന്നിമൂലയിലാണ് കക്കൂസ്, കന്നിമൂലയിൽ ബാത്റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് മാറ്റണം, അല്ലേ? മാറ്റി അത് അവിടെ നിന്ന് പൊളിച്ചു മാറ്റി. എത്രയെത്രയോ അന്ധവിശ്വാസങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിസ്ഥാനരഹിതമായി നമ്മുടെ കൂട്ടത്തിലുള്ളത്. അവരെന്ത് ചെയ്യുന്നറിയോ? അവര് എനിക്കറിയാം, കുരുമുളക് പറിച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്തുണ്ട്, ഈ നാടന്മാരായ ആളുകളുടെ ഒരു സ്വഭാവമുണ്ട്. കുരുമുളകിൻ്റെ മണി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുരുമുളകിൻ്റെ തോക്കാന്ന് പറയുന്നത് ഞെട്ടി. ആ ഞെട്ടി ഇങ്ങനെ വഴിയിലൂടെ അങ്ങനെ വിതരണം എന്താ ഒന്ന് വിതറിയും. അതെന്തിനാണ്? അത് ആൾക്കാർ ചവിട്ടി നടക്കണം, എന്നാലേ അടുത്ത വർഷം കുരുമുളക് കൂടുതലുണ്ടാവുള്ളൂ എന്നാണ്, അല്ലേ? എവിടുന്നാണ് ഈ അന്ധവിശ്വാസങ്ങൾ? എവിടുന്നാണ് ഈ അന്ധ അനാചാരങ്ങൾ? ഇതൊക്കെ അനിസ്ലാമികമായ തരത്തിലുള്ള പ്രമാണബദ്ധമല്ലാത്ത, പ്രാമാണികമല്ലാത്ത തരത്തിലുള്ള ഈ അന്ധവിശ്വാസങ്ങൾ നമുക്ക് കയറി കയറി വരുന്നതിൻ്റെ അടിസ്ഥാനപരമായി നമ്മുടെ ആദർശം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ആദർശം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ബേസ് എന്താണെന്ന് നമുക്കറിയില്ല. അത് ആചാരങ്ങളിലാവട്ടെ, അതേപോലെ ആരാധനാ കർമ്മങ്ങളിലാവട്ടെ, മറ്റു മേഖലകളിലാകട്ടെ ആവട്ടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീട് നിർമ്മിക്കുന്നിടത്ത് നമ്മൾ ആലോചിക്കേണ്ടത് അതിൻ്റെ സൗകര്യം, അത് ദൂർത്താവാൻ പാടില്ല, അതിൽ കാറ്റും വെളിച്ചവും കിട്ടണം. ഞാൻ എൻ്റെ വീട് ചെറിയൊരു ഓട്ടുപുരയാണ്. ആ ഓട്ടുപുരയിൽ ഒന്ന് അതിൻ്റെ പിന്നെ വല്ലാണ്ട് താഴ്ന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് ഉയർത്തി കിട്ടണം. അപ്പോൾ ആ എന്താ ഒന്ന് ഉയർത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കട്ട പൊന്തിക്കണം എന്ന് പറഞ്ഞു, ഒരു കട്ട വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആശാരിയെ വിളിച്ചു, കല്ല് പിന്നെ പിന്നെ മേശനെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞതിനേക്കാൾ ഒരു കല്ലും കൂടി കൂടുതൽ വെക്കണം, കാരണം ചൂട് കുറച്ച് കമ്മി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏയ് ഒരു കല്ലിന് കൂടുതൽ വെക്കാൻ പറ്റില്ല, അത് ശരിയല്ല.
അത് ശരിയല്ല. കാരണം എന്താണ്? അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വെച്ച് തരുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ അനുഭവിച്ചോളാം, ഞാൻ അത് അനുഭവിച്ചോളാം. എന്നിട്ട് എൻ്റെ ഇഷ്ടപ്രകാരം, എന്നാൽ ശരി നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ്, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾ ചെയ്തു തരാം, അല്ലേ? സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ നൽകിയത് തടയാൻ ആരുമില്ല, നീ തടഞ്ഞത് നൽകാനും ആരുമില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ, ഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ, അല്ലാഹു നിങ്ങൾക്ക് വല്ല തിന്മയുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അവൻ്റെ ഭാഗത്ത് നിന്ന് വല്ല തിന്മയും നിങ്ങളെ പിടികൂടുകയാണെങ്കിൽ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ, അതിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കാൻ അവനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. വഇൻ യുരിദിക ബിഖൈരിൻ, അവൻ നിങ്ങൾക്ക് വല്ല നന്മയുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിലോ ഫലാ റാദ്ദ ലിഫളിഹി, അവൻ ഉദ്ദേശിച്ച ആ നന്മയിൽ നിന്ന് ആർക്കും തന്നെ തടയാനും സാധ്യമല്ല, അതാർക്കും തടയാൻ സാധ്യമല്ല. യുസീബു ബിഹി മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്കത് ബാധിക്കുന്നു. മിൻ ഇബാദിഹി, അവന്റെ ദാസന്മാരിൽ നിന്ന്. വഹുവൽ ഗഫൂറുർ റഹീം, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാവാരിധിയുമായുള്ളതാണ്. ഖുർആനിൽ ഈ ആശയം വരുന്ന എത്രയോ എത്രയോ വചനങ്ങളുണ്ട് നമുക്കറിയാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീടിന്റെ ഐശ്വര്യം നമ്മുടെ കർമ്മങ്ങളിലാണ്, നമ്മുടെ പ്രവർത്തനങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ ഖുർആൻ ഓതണം, നിങ്ങൾ വീട്ടിൽ ഖുർആൻ ഓതണം, അതിലൂടെയാണ് അള്ളാഹുവിന്റെ ബർക്കത്ത് ഉണ്ടാവുക. വലാ തജ്അലൂ ബുയൂതകും ഖുബൂറൻ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കരുതേ. വീടുകളെ ഖബറുകളാക്കുക എന്ന് പറഞ്ഞാണ് ഖബറിന്റെ അടുക്കൽ ഖുർആൻ ഓതാൻ പാടില്ല, ഖബറിന്റെ അടുക്കലല്ല ഖുർആൻ ഓതേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഖുർആൻ ഓതേണ്ടത് വീടുകളിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പൊ ഈ രംഗത്തൊക്കെ നമ്മൾ പ്രമാണം എന്താണ്, അടിസ്ഥാനം എന്താണെന്ന്. ഇനി നോക്കൂ, നിങ്ങൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പിന്നെ ഒരു വീടിരിക്കലുണ്ട്, വീട് കൂടൽ. ആ വീട് കൂടലുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ്? എല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജമാഅത്ത് നമസ്കാരം സുന്നത്ത്, ജമാഅത്തിന്റെ സുന്നത്ത് അവിടെ പള്ളിയിലാണ് നിർവഹിക്കേണ്ടത്, അല്ലേ? മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും പുരുഷന്മാർ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സുബഹ് നമസ്കാരത്തിന് ജമാഅത്തിന് പോകേണ്ട എങ്ങോട്ടാണ്? പള്ളിയിലേക്കാണ്. പക്ഷെ നമ്മളെ പലപ്പോഴും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടിന് കുടിയിരിക്കുകയാണെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യും? ഇന്ന് സുബഹിക്ക് കുടിയേക്ക് വരുന്നുണ്ട് പറയും, അല്ലേ? സുബഹിക്ക് കുടിയേക്ക് വരുന്നുണ്ടോ, വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്നാണ്. വീട്ടിൽ സുബഹി നിസ്കരിക്കണം എന്നാ. വീട്ടിൽ സുബഹി നിസ്കരിച്ചാൽ ഐശ്വര്യം ഉണ്ടാവുള്ളൂ എന്നുണ്ടോ? ഇല്ല. അത് യഥാർത്ഥത്തിൽ മതവിരു എന്താ പ്രവാചക ചര്യയ്ക്ക് വിരുദ്ധമാണ്. അതേ പ്രകാരം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള സുന്നത്തുകളുണ്ടോ, സുന്നത്ത് നമസ്കാരം ഉണ്ടോ വീടൊരിക്കലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്? ഒന്നുമില്ല. ഇനി അതേ പ്രകാരം തന്നെ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ മറ്റവരെന്ത് ചെയ്യും? ചിലപ്പോൾ ഒരു കോലമൊക്കെ ഉണ്ടാക്കിയിട്ട് കരിങ്കണ്ണ നോക്കടാന്ന് എഴുതിയേക്കും. നമ്മളൊന്ന് പരിഷ്കരിച്ചു, നമ്മൾ ഖുർആന്റെ സുന്നത്തിന്റെ ആളുകളല്ലേ, നമ്മൾ എന്ത് ചെയ്തു? മാഷാ അള്ളാന്ന് എഴുതിയേക്കും. അവര് കരിങ്കണ്ണ നോക്കുന്ന പറയും, നമ്മളോ നമുക്ക് മാഷാ അല്ലാ അല്ലേ? എവിടെ നിന്നാണ് യഥാർത്ഥ ഈ തരത്തിലുള്ള അങ്ങനെ ചെയ്താൽ പിന്നെ വീടിനൊരു കണ്ണേറ് തട്ടില്ല, അല്ലെങ്കിൽ ബാധയുണ്ടാവില്ല, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, വീട്ടിൽ പ്രയാസങ്ങൾ ഉണ്ടാവില്ല. ഈ തരത്തിലുള്ള ഏടാകൂടങ്ങളിലേക്കുള്ള വിശ്വാസം വളരെ സരളമായ, ലളിതമായ, പ്രമാണബദ്ധമായ, അടിസ്ഥാനപരമായിട്ടുള്ള വിശുദ്ധ ഖുർആന്റെയോ തിരുസുന്നത്തിൻ്റെയോ ചര്യയിൽ നിന്ന് നമുക്കിതിന് യാതൊരു തരത്തിലുള്ള തെളിവും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി അതേ അത് കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും പറയാറുണ്ട് വാതിലുകളൊക്കെ നേരെ ആയിരിക്കണം എന്നാ. വാതിലുകളൊക്കെ ഒരു വാതിലിനൊരു ഡോർ, ഡോർ ടു ഡോർ, കാറ്റ് കിട്ടാൻ വേണ്ടി നല്ലതാണ്. വാസ്തുവും അതേപ്രകാരം തന്നെ വാസ്തു ശില്പം എന്നൊക്കെ നോക്കാറുണ്ടല്ലോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വാതിലുകൾ ഡോ നേർക്ക് നേരെ വരുമ്പോൾ കാറ്റും വെളിച്ചം കിട്ടാൻ നല്ലതാണ്. എന്നാൽ നേരെ മറിച്ച് വാതിൽ നേരെ ആയിട്ടില്ലെങ്കിൽ അവിടെ ചില ബാധകളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? ഒരിടത്ത് വാതിൽ നേരെ അല്ലെങ്കിൽ ചില ആൾക്കാർ വന്നിട്ട് പറയും ഇവിടെ ഒരു ഹോൾ ഇടണം, ഇവിടെ ഒരു ഹോൾ ഇടണം. നിങ്ങൾ വീട് ചില വീടുകൾ കണ്ടിട്ടില്ലേ, ചെറിയൊരു ഹോൾ ഉണ്ടാവും. എന്തിനാണത്? ഒരു സൂത്രം, ഒരു ഹോള്. എന്താണ് അങ്ങനെ ഇട്ടാൽ അതിനൊരു പോക്കുണ്ട് എന്നാണ്. അതിലൊരു പോക്കുണ്ട്, ആ പോക്ക് തടസ്സപ്പെടാൻ പാടില്ല. ആ പോക്ക് തടസ്സപ്പെട്ട എന്തായി? നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും അല്ലേ സഹോദരങ്ങളെ? ഈ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ. അതേ പ്രകാരം തന്നെ ഈ വീടിന് ശകുനം നോക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരിക്കൽ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ അടുക്കൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായി, കുറച്ച് ആൾക്കാർ പറഞ്ഞു സ്ത്രീ, വീട്, വാഹനം ഇതിലൊക്കെ ദുശ്ശകുനുണ്ടെന്ന് പറഞ്ഞു. സ്ത്രീക്കും വീടിനും വാഹനത്തിനൊക്കെ ദുശ്ശകുനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ നോക്കുക, അവരെന്താ പറഞ്ഞത്? കദബ, അത് നുണയാണ് പറഞ്ഞത്. വല്ലദീ അൻസലൽ ഫുർഖാന അല അല ഇബ്നി ഖാസിം അല ഇബ്നി ഖാസിം മൻ ഹദ്ദസ ബിഹാ. ഒരാൾ അങ്ങനെ പറയുന്നുവെങ്കിൽ ഇബ്നു ഖാസിം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നബി നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിച്ചതിനെ കുറിച്ച് അവർ നിഷേധിക്കുകയാണ്, അത് അത് അസത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവർ പറയാം, വലാകിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എങ്ങനെയാണ്? കാന അഹ്ലുൽ ജാഹിലിയത്തി, അജ്ഞാനകാലത്തെ ജാഹിലിയത്തിലെ ആളുകളായിരുന്നു. യഖൂലൂൻ, അവർ പറയുമായിരുന്നു, ഇന്ന തുയറത ഫിൽ മർഅതി വദ്ദാരി വദ്ദവാബി, മൃഗങ്ങളിൽ അല്ലെങ്കിൽ വാഹനങ്ങളിലും അതേ പ്രകാരം തന്നെ സ്ത്രീകളിലും വീടുകളിലൊക്കെ ചില ദുശ്ശകുനങ്ങളുണ്ട്, ചില ലക്ഷണക്കേടുകളുണ്ട്, ചില ഐശ്വര്യക്കേടുകളുണ്ട് എന്നവർ പറയുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഇതെടുത്ത് ഉദ്ധരിച്ചിട്ട് പറയാ. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ എന്താ പറഞ്ഞത്? ആയിഷ റളിയല്ലാഹു അൻഹ എന്താ പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞപ്പോ വിശുദ്ധ ഖുർആനിന്റെ ആശയത്തിന് അത് വിരുദ്ധമാണ് എന്നവരവിടെ ബോധവൽക്കരിക്കുകയാണ്. എന്നിട്ട് അവർ ഓതിക്കൊടുത്തു, സുമ്മ ഖറഅത് മാ അസാബ മിൻ മുസീബത്തിൻ മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഹാ ഇൻ അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ചങ്ങാതിമാരെ, നിങ്ങൾ ഇത് വായിച്ചിട്ടില്ലേ? നിങ്ങൾ ഇത് വായിച്ചിട്ടില്ലേ? മാ അസാബ മിൻ മുസീബത്തിൻ, നിങ്ങളെ ബാധിക്കുന്ന ഏതൊരു മുസീബത്തും ഏതൊരു പ്രയാസങ്ങളും ഏതൊരു ആപത്തും ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലാവട്ടെ ഭൂമിയിലാവട്ടെ, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, അതുണ്ടാകുന്നതിന് മുമ്പ് അള്ളാഹു ഒരു രേഖയിൽ അത് രേഖപ്പെടുത്തപ്പെട്ടതാണ്. നിങ്ങൾക്ക് അള്ളാഹു വിധിച്ച അള്ളാഹുവിൻ്റെ ഇതിൻ, അള്ളാഹുവിൻ്റെ ഖളാ ഖദർ, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതല്ലാതെ ഒരു പെണ്ണോ ഒരു വീടോ ഒരു വാഹനമോ ഒന്നും ദുശ്ശകുനമോ അപലക്ഷണമോ ഐശ്വര്യക്കേടോ അതിലൊന്നും ഇല്ല എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ ബോധവൽക്കരിച്ചു എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ആചാരങ്ങളിൽ, നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് കൃത്യമായി വെളിച്ചം പകരുന്ന രണ്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. ഇനി നോക്കൂ നിങ്ങൾ, നമുക്കറിയാം വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വീടിരിക്കലുമായി ബന്ധപ്പെട്ട് പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു സദ്യ നടത്തും അല്ലേ? അത് തെറ്റില്ല എന്നാണ്. അതിൽ തെറ്റില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഒരു ഹദീസിൽ കാണാം, കമസലി റജുലിൻ ബനാ ദാറൻ വജഅല മഅദുബതൻ വബഅസ ദാഇയൻ ഫമൻ അജാബ ദാഇയ ദഖല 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 ദാർ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ സത്യത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ സത്യം സ്വീകരിക്കുന്നതിനെ ഉപമിച്ചത് ഒരാൾ ഒരു വീട് നിർമ്മിച്ചു. ആ വീട് നിർമ്മിച്ചിട്ട് അദ്ദേഹം ഒരു ഒരു സദ്യ ഉണ്ടാക്കി. ആ സദ്യ ഉണ്ടാക്കിയിട്ട് ആ ആളുകളെ സദ്യയിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ വന്നു, അവർ വീട്ടിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞിട്ട് നബിയെ ഒരു വീട് നിർമ്മിക്കുന്നവനും സദ്യ ഉണ്ടാക്കുന്നവനും ആ സദ്യയിലേക്ക് ക്ഷണിക്കുന്നവനുമായിക്കൊണ്ട് ഒരു ഹദീസിൽ നബിയെ ഉപമിക്കുന്നത് കാണാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നല്ലതിനല്ലാത്ത ഉപമിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പ്രവാചകനെ അങ്ങനെ ഉപമിച്ചത് കൊണ്ട് ഒരാൾ ഒരു വീട് നിർമ്മിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ളൊരു സദ്യ അയാളുടെ കഴിവിൽപ്പെട്ടത് ആർക്കെങ്കിലും കൊടുക്കുകയും ചെയ്താൽ അതിന് തെറ്റു പറയാൻ പറ്റൂല, അത് ബിദ്അത്താന്ന് പറയാൻ പറ്റൂല എന്നുള്ളതാണ് അല്ലേ? അപ്പൊ നമ്മൾ കൃത്യമായി പ്രമാണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സ്, അതല്ലാതെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഇതിൽ ദുശ്ശകുനം, ഇത് ഇന്നത് ചെയ്താലേ. ഇനി നോക്കൂ, നമ്മുടെ മറ്റ് സഹോദരങ്ങൾക്കിടയിൽ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ, വീട് നിർമ്മാണം കഴിഞ്ഞാൽ പിന്നെ അവിടെ വീടിരിക്കണമെങ്കിൽ രാത്രി എന്തെങ്കിലും ഒരു കാര്യം നടത്തണം, ഒരു പ്രത്യേക പ്രാർത്ഥന, പ്രത്യേക ചടങ്ങ്. അതെന്താണ്? ഞങ്ങളുടെ നാട്ടിലൊക്കെ റാത്തീബ് എന്ന് പറയും, അല്ലെങ്കിൽ കുത്തുബിയത്ത് പറയും അല്ലേ? കുത്തുബിയത്ത് പറയും. അതിൽ ആരുടെ ഐശ്വര്യമാണ് തേടുന്നത്? അതിൽ മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹിന്റെ ഐശ്വര്യമാണ് തേടുന്നത്. യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയാ. യാ ഗൗസു യാ മുഹിയുദ്ദീൻ, സഹായമേ, അല്ലെ, അങ്ങേയറ്റ സഹായമേ. മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുല്ലയെ ആയിരമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലൊക്കെ വട്ടം ഓരോ ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ച് ആടി ആർത്തുല്ലസിച്ചുകൊണ്ട് രാത്രിയിൽ വീട്ടിൽ നിന്ന് കുത്തുബിയത്ത് കഴിച്ചാൽ മാത്രമാണ് വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് ചില ആളുകൾ വിശ്വസിക്കുന്നത് അല്ലേ? മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുള്ളയോട് കൃത്യമായുള്ള പ്രാർത്ഥന, യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ളഹീറൻ അലൽ അഅദാഇ ബിൽ മദദി മുജീറ ഇർളി വഖുദ് ബിയദി മദാ മുദദി ഖലീഫത്തല്ലാഹി ഫീ നാമുഹിയദ്ദീനി. മുഹിദ്ദീൻ ശേഖിനോട് പറയാണ്, ഞങ്ങളെല്ലാം സഹായിക്കാനുള്ള, ഞങ്ങളുടെ കൈപിടിക്കാനുള്ള എല്ലാ ഐശ്വര്യം തരേണ്ടത് താങ്കളാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് തന്നെ, തൗഹീദ് തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഖുർആൻ പറഞ്ഞു, മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞ കാര്യത്തിനോട് പോലും അതെതിരാണ്. അദ്ദേഹത്തിന്റെ ഫുത്തൂഹുൽ ഗൈബിൽ പറയുന്നുണ്ട്, ഫലാ തശ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയത്തി ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാഹി ഫദാലിക ഇശ്റാകും മിൻഹു ബിഹി. നീ നിന്റെ പ്രയാസവേളകളിൽ, നിന്റെ വിപൽ ഘട്ടങ്ങളിൽ, നിന്റെ ബുദ്ധിമുട്ടിന്റെ ഘട്ടങ്ങളിൽ സൃഷ്ടികളിൽ നിന്ന് ഒരാളോടും തന്നെ നീ നിന്റെ ആവലാതികളെ ബോധിപ്പിക്കരുത്. സൃഷ്ടികളോട് നിന്ന് ഒരാളോടും നിന്റെ ആവലാതി ബോധിപ്പിക്കരുത്. അത് നിന്നിൽ നിന്ന് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് ഷെയ്ഖ് മുഹ്യിദ്ദീൻ റഹിമഹുല്ല പറയുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് സഹോദരൻ സഹോദരങ്ങളെ, അപ്പൊ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ അവരങ്ങനെയാണെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ് തരത്തിൽ മാറിക്കൊണ്ട് വെളിച്ചം നൽകുന്ന വേദഗ്രന്ഥത്തിന്റെ പ്രവാചകന്റെ ചര്യയുടെ അടിസ്ഥാനം കൃത്യമായി നമ്മൾ ബോധ്യപ്പെട്ടുകൊണ്ട് ഏതാണ് പ്രമാണബദ്ധം, ഏതാണ് പ്രാമാണികമല്ലാത്തത്, ഏതാണ് ആചാരം, ഏതാണ് അനാചാരം, ഏതാണ് സുന്നത്ത്, ഏതാണ് ബിദ്അത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.